കുറച്ച് പഴയൊരു കഥയുണ്ട്, റഷ്യയിൽ നിന്നുള്ളതാണ്. കനത്ത മഴയിലും കാറ്റിലും ഒരു റെയിൽവേ പാലം തകരുന്നു. ട്രാക്കിനടുത്ത് താമസിച്ചിരുന്ന രണ്ട് കുട്ടികൾ ഇത് കണ്ട് കോരിച്ചൊരിയുന്ന മഴ കൂസാതെ ആ ട്രാക്കിലൂടെ വരുന്ന ട്രെയിൻ നിർത്തിക്കാൻ പെടാപ്പാട് പെടുന്നു. ഒടുവിൽ സ്വന്തം കുടില് കത്തിച്ചാണ് അവർ ഡ്രൈവറുടെ ശ്രദ്ധ ആകർഷിച്ച് വണ്ടി നിർത്തിക്കുന്നത്. ഇതാണ് കഥ, ഗുണപാഠമുള്ള കഥ. സംഭവിക്കാമായിരുന്ന വലിയൊരു അപകടമാണ് ആ കുട്ടികൾ ഒഴിവാക്കിയത്. കാലം മാറി, കഥയും മാറി. തലശ്ശേരിയിൽ നിന്നാണ് പുതിയ കഥ. രണ്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾ ചുവപ്പ് വെളിച്ചം കാണിച്ച് പൂനെ എറണാകുളം ട്രെയിൻ നിർത്തിച്ചു. വേറൊന്നിനുമല്ല, അവർക്ക് റീൽസ് പിടിക്കാൻ. വ്യാഴാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ട്രെയിൻ നിർത്തുന്ന രംഗങ്ങൾ മൊബൈലിൽ ചിത്രീകരിക്കുന്നതിനിടെ ഇവർ റെയിൽവേ പോലീസിന്റെ പിടിയിലാവുകയും ചെയ്തു. പതിനെട്ട് വയസ്സുള്ള കുട്ടികളെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിടുകയായിരുന്നു. ശക്തമായ വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത് എന്നാണ് വാർത്ത. സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെടാനും ലൈക്കുകൾ വാരിക്കൂട്ടാനും യുവാക്കൾ അതിസാഹസികതയിലേക്ക് തിരിയുന്നത് ഇപ്പോഴൊരു പതിവാണ്. കൂടുതൽ കാഴ്ചക്കാരെ കിട്ടാൻ എന്ത് സാഹസികതയ്ക്കും മുതിരുന്നത് ഒരുതരം മാനസിക അടിമത്തമായി മാറുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പങ്കുവയ്ക്കുമ്പോൾ ലഭിക്കുന്ന ലൈക്കുകളും പോസിറ്റീവ് കമന്റുകളും തലച്ചോറിൽ ഡോപ്പമിൻ എന്ന രാസവസ്തുവിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇതൊരാൾക്ക് താൽക്കാലികമായ സന്തോഷവും സംതൃപ്തിയും നൽകുന്നു. ഈ സന്തോഷം വീണ്ടും വീണ്ടും അനുഭവിക്കാനായി കൂടുതൽ അപകടകരമായ അല്ലെങ്കിൽ വ്യത്യസ്തമായ കാര്യങ്ങൾ ചെയ്യാനാകും പിന്നെ ശ്രമം. ഇതൊരു ലഹരി പോലെയാണ് അവരിൽ പ്രവർത്തിക്കുക എന്ന് ശാസ്ത്രം പറയുന്നു. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാകാനും എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാകാനുമുള്ള ആഗ്രഹം മനുഷ്യ സഹജമാണ്. എന്നാൽ റീൽസ് സംസ്കാരത്തിൽ അപകടകരമായ കാര്യങ്ങൾ ചെയ്യുന്നത് ഹീറോയിസമാണെന്ന തെറ്റായ ധാരണ യുവാക്കൾക്കിടയിലുണ്ട്. മറ്റുള്ളവർ ചെയ്യാൻ മടിക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ താൻ വലിയൊരു നേട്ടം കൈവരിക്കുന്നുവെന്ന മിഥ്യാബോധം ഇവരിൽ ഉണ്ടാവുന്നു. അതുപോലെ മറ്റുള്ളവർ ട്രെൻഡിനൊപ്പം സഞ്ചരിക്കുമ്പോൾ താൻ മാത്രം പിന്നിലായി പോകുമോ എന്ന ആശങ്കയും ഇവരെ ഭരിക്കുന്നു. സ്വന്തം ഇമേജിനും പ്രശസ്തിക്കും അമിത പ്രാധാന്യം നൽകുന്നത് വഴി ചുറ്റുമുള്ള അപകട സാധ്യതകൾ തിരിച്ചറിയാനുള്ള തലച്ചോറിന്റെ ശേഷി കുറയുമെന്നും മനഃശാസ്ത്രം പറയുന്നുണ്ട്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് റീൽസ് പ്രേമികളെ കാത്തിരിക്കുന്നത്. വലിയ പ്രതീക്ഷയോടെ ചെയ്ത വീഡിയോയ്ക്ക് വേണ്ടത്ര ലൈക്കോ ഷെയറോ ലഭിക്കാതെ വരുമ്പോൾ ഇവരെ കടുത്ത നിരാശ ബാധിക്കുന്നു, ആത്മവിശ്വാസക്കുറവിലേക്ക് പോകുന്നു. യഥാർത്ഥ ജീവിതത്തിലെ ബന്ധങ്ങളെക്കാൾ പ്രധാനം വെർച്വൽ ലോകമാണെന്നും ഇവർ വിശ്വസിച്ചു തുടങ്ങുന്നു. റീൽസിന് വേണ്ടി ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്നതും പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതും വലിയ കാര്യമായി കാണുന്ന രീതിയിലേക്ക് ഇവരുടെ മനസ്സ് മാറുന്നു എന്നതാണ് അപകടകരമായ മറ്റൊരു കാര്യം. ഇത്തരം വെർച്വൽ അടിമത്തത്തിൽ നിന്ന് മോചനം നേടാൻ സ്വയം തിരിച്ചറിവുകൊണ്ടേ സാധിക്കുകയുള്ളൂ. ലൈക്കുകൾ വ്യക്തിത്വത്തിന്റെ അളവുകോലല്ലെന്ന് സ്വയം ബോധ്യപ്പെടുത്തുക. ജീവന്റെ മൂല്യം തിരിച്ചറിയുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഒരു ലൈക്കിനേക്കാൾ വിലപ്പെട്ടതാണ് സ്വന്തം ജീവിതം എന്ന ബോധ്യം വളർത്താൻ രക്ഷിതാക്കളും അധ്യാപകരും ബോധപൂർവം ശ്രമിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. സൃഷ്ടിപരമായ കാര്യങ്ങൾക്കായി സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് തെറ്റല്ല. എന്നാൽ ഒരു സ്ക്രീനിനപ്പുറമുള്ള ലോകത്ത് കാത്തിരിക്കാൻ പ്രിയപ്പെട്ടവരുണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. ചെയ്യുന്ന അപകടകരമായ കാര്യങ്ങൾ മറ്റുള്ളവരെ എങ്ങനെ ബാധിക്കുമെന്ന് ഒരു നിമിഷം ചിന്തിക്കുക. നിയമങ്ങൾ പാലിച്ചും സുരക്ഷിതമായ സാഹചര്യങ്ങളിലും മാത്രം ഇത്തരം വിനോദങ്ങളിൽ ഏർപ്പെടുക. നിങ്ങളുടെ ജീവൻ ഒരു മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയേക്കാൾ വിലപ്പെട്ടതാണ് എന്ന് മറക്കരുത്.